ഞാൻ നബിയെ പറ്റി ഒരു കവിത എഴുതാൻ വേണ്ടി കുറേ നോക്കി, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ മുമ്പ് എഴുതിയ ഒരു കവിത ഉമ്മാനെ പറ്റിയിട്ടുള്ള, എൻ്റെ ഉമ്മേനെ പറ്റിയിട്ടുള്ള കവിതയാണ്. ഇത് കവിത പറഞ്ഞാൽ പാട്ട് പോലെയല്ല, കവിതയാണ് മനസ്സിലാക്കിയിട്ട് കേട്ടാൽ മതി. ഇത് പറഞ്ഞൊക്കെ സത്യമായ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഉമ്മാനെ, നിങ്ങളൊക്കെ ഉമ്മാനെ, നമ്മുടെ ഉമ്മാനെ ഓർത്ത് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവതരിപ്പിക്കുകയാണ്. ഉമ്മയാണിന്നെൻ്റെ മനസ്സിൻ്റെ നന്മ, ഒരുപാട് ഉമ്മകൾ നൽകിയ പൊന്നുമ്മ. ഉമ്മയാണെന്നുമെൻ ഉണ്മ തൻ വെണ്മ, ഒരുപാട് നോവുകൾ സഹിച്ചൊരു പൊന്നുമ്മ. ഉമ്മയാണിന്നെൻ്റെ മനസ്സിൻ്റെ നന്മ, ഒരുപാട് ഉമ്മകൾ നൽകിയ പൊന്നുമ്മ. ഉമ്മയാണെന്നുമെൻ ഉണ്മ തൻ വെണ്മ, ഒരുപാട് നോവുകൾ സഹിച്ചൊരു പൊന്നുമ്മ. തിരുനബി ദൂതരെ കഥകൾ പറഞ്ഞെന്നെ രാവിൻ്റെ തീരത്തുറക്കിയ തേന്മലർ, നെറുതേൻ നിലാവിൻ്റെ സൗരഭം പേറുന്ന തോരാത്ത ഓർമ്മകൾ നൽകുമപ്പൂവിതൾ. തിരുനബി ദൂതരെ കഥകൾ പറഞ്ഞെന്നെ രാവിൻ്റെ തീരത്തുറക്കിയ തേന്മലർ, നെറുതേൻ നിലാവിൻ്റെ സൗരഭം പേറുന്ന തോരാത്ത ഓർമ്മകൾ നൽകുമപ്പൂവിതൾ. സ്നേഹിക്കുവാനായി പിറന്നവർ ദരിദ്രിയിൽ, സ്നേഹിച്ചു സ്നേഹിച്ചു ജീവിച്ചു ധാത്രിയിൽ. ഓമനത്തിങ്കളാം പൂമലർ റസൂലിനെ ഒരുപാട് സ്നേഹിച്ച മാതൃകാ ജീവിതം. ഓർക്കുവാനൊക്കില്ല ഒരു പോതുപോലും പകയോടെ നാക്ക് ചലിച്ചതായൊരിക്കലും. ഓർമ്മ വെച്ചുള്ള നാളുകൾ തൊട്ടെന്നും പറയുവാനെവർക്കും നന്മകൾ മാത്രമായി. ഓർക്കുവാനൊക്കില്ല ഒരു പോതുപോലും പകയോടെ നാക്ക് ചലിച്ചതായൊരിക്കലും. ഓർമ്മ വെച്ചുള്ള നാളുകൾ തൊട്ടെന്നും പറയുവാനേവർക്കും നന്മകൾ മാത്രമായി. റൗളയെ കാണുവാൻ ആർത്തിയാൽ കൊതിച്ചവർ, റഹ്മാന്റെ കാരുണ്യസാഗരം തിരഞ്ഞവർ, പെണ്ണായി പിറന്നുള്ള പൊന്മാനസങ്ങൾക്ക് പിറകെ തുടരുവാൻ പാകമാം ജീവിതം. അറിവിൻ്റെ മുത്തുകൾ പറയുന്ന നേരത്ത് കുഞ്ഞിൻ്റെ കൗതുകത്തോടെ ഇരുന്നവർ, അറിയുന്നതാണേലും നന്മകൾ പറഞ്ഞിടെ ആദരത്തോടെ ഇരിക്കുന്ന സൗഭഗം. അറിവിൻ്റെ മുത്തുകൾ പറയുന്ന നേരത്ത് കുഞ്ഞിൻ്റെ കൗതുകത്തോടെ ഇരുന്നവർ, അറിയുന്നതാണേലും നന്മകൾ പറഞ്ഞിടെ ആദരത്തോടെ ഇരിക്കുന്ന സൗഭഗം.
ഓർക്കുവാനേവർക്കും ഒരുപാട് ഓർമ്മകൾ, ഓർമ്മ തൻ ഓദം പൂക്കുന്ന ജീവിതം. പറയുവാനേറെ നന്മകൾ നൽകിയൻ പൊന്നായ ഉമ്മ എന്നെ പിരിഞ്ഞുപോയി. ഓർക്കുവാനേവർക്കും ഒരുപാട് ഓർമ്മകൾ, ഓർമ്മ തന്നോദം പൂക്കുന്ന ജീവിതം. പറയുവാനേറെ നന്മകൾ നൽകിയൻ പൊന്നായ ഉമ്മ എന്നെ പിരിഞ്ഞുപോയി. പരകോടി സൽക്കർമ്മകാരികൾ കൂടുന്ന ജന്നാത്തിലന്ന് ഞങ്ങളെ ചേർക്കണേ. മുത്ത് റസൂലിന്റെ പാത തുടരുവാൻ തൗഫീഖ് ഞങ്ങൾക്കേകണേ റബ്ബന. പരകോടി സൽക്കർമ്മകാരികൾ കൂടുന്ന ജന്നാത്തിലന്ന് ഞങ്ങളെ ചേർക്കണേ. മുത്ത് റസൂലിന്റെ പാത തുടരുവാൻ തൗഫീഖ് ഞങ്ങൾക്കേകണേ റബ്ബന. ആമീൻ. ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.